ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ഇടട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ വീഡിയോ തുടങ്ങിയിരിക്കണം. അപ്പം ഇന്ന് വെള്ളപ്പേന് കേട്ടോ. അപ്പോൾ വെള്ളപ്പം ഉണ്ടാക്കിയത് എന്താ പറയുക, ഇന്ന് നല്ലോ നന്നായി. എന്താ അറിയില്ല, ചിലപ്പോൾ അങ്ങനെ നന്നാവും, ചിലപ്പോൾ നന്നാവില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ തന്നെ മാവ് അരച്ച് തലേന്ന് അരച്ച് വെച്ചാണ്ട് അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ. അപ്പം ഇന്നത്തെ നല്ലോണം നന്നായൊക്കെ ചെയ്തീനി. അപ്പോൾ രാവിലെ തന്നെ ഞാൻ തുടങ്ങണം എന്നൊക്കെ വിചാരിച്ചിനി. പക്ഷെ പിന്നെ കഴിഞ്ഞില്ല. ആ ചെറുങ്ങനെ ഷെമി എന്താ ചായ അടിച്ചണതൊക്കെ ചെറുങ്ങനെ അങ്ങനെ എടുത്തിന് കേട്ടോ. അപ്പോൾ ഇവിടെ കൊടുക്കാം.
അപ്പോൾ ദാ രാവിലെ ഷെമി ചായ അടിച്ചാട്ടോ. അപ്പോൾ ഞാൻ അറിയാതെ വീഡിയോ എടുത്തതാട്ടോ. അപ്പോൾ വെള്ളപ്പമാണ്, ഷെമിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ വെള്ളപ്പം. ഏതായാലും ഒന്നും മുണ്ടാതെ വെള്ളപ്പമൊക്കെ തിന്ന് നല്ലോ നന്നായിട്ടോ.
അപ്പോൾ ഇതാക്കണ വേഗം നമ്മളെ പണികളിലേക്കൊക്കെ ഇറങ്ങുകയാണല്ലോ. അപ്പോൾ ഞാനും ഐസമോളൊക്കെ പിന്നെ ചായ കുടിച്ചിട്ടോ. ഷെമി പോയാൽ പിന്നെ ഞങ്ങൾ രണ്ടാളും ചായയൊക്കെ കുടിച്ചു. ഐസമോളും ഇപ്പോൾ നേരത്തെ നീച്ചിട്ടുണ്ട് കേട്ടോ. ഷെമി പോണതിൻ്റെ മുന്നേ തന്നെ നീച്ചോളൂ. ഇല്ലേലും ഓള് നേരെ നല്ലോ നല്ലോ വൈകിക്കാണ്ട് ഇനി നീച്ചാൽ. ഇപ്പം നേരത്തെ നീച്ചു. അപ്പോൾ ഞങ്ങളെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം തിരുമ്പാൻ പോവാട്ടോ. അപ്പോൾ തിരുമ്പിയിട്ട് അതൊക്കെ തുടച്ചിട്ട് വേണം കുളിക്കാൻ. അപ്പോൾ അതിന് പോവാണ്. അപ്പോൾ മീനൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിന് കേട്ടോ. അളിയൻ കൊണ്ടുവന്ന് വെച്ചിന്. അപ്പോൾ ചോറ് വെക്കാണ്ട്. അപ്പോൾ ചോറ് റേഷനാട്ടോ അരി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് റൈസ് കുക്കറിൽ വെക്കാം, റേഷനായതുകൊണ്ട്. അടുപ്പാണെങ്കിൽ കത്താനും പ്രയാസമാട്ടോ. ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ കെട്ട് കെട്ട് അങ്ങനെ കളിച്ചു. അപ്പോൾ നല്ല മറ്റേ അരിയൊക്കെ ആകുമ്പോൾ നല്ല വേവുണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ അടുപ്പത്ത് തന്നെ ഉണ്ടാക്കൽ. അപ്പോൾ ഇന്ന് റൈസ് കുക്കറിൽ വെക്കാന്നൊക്കെയാണ് വിചാരിക്കണത്. പിന്നെ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കലും ഇതൊക്കെയാണ്. അപ്പോൾ എന്നും ഇങ്ങനെ രാവിലെ എണീക്കുക, ചായ ഉണ്ടാക്കുക, കടി ഉണ്ടാക്കുക, ചോറുണ്ടാക്കുക, കൂട്ടാൻ ഉണ്ടാക്കുക, അതന്നെ പണി. അപ്പോൾ മീനൊക്കെ എന്താ മീൻ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എന്താ നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാക്കണ മീൻ രണ്ടായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. മാന്തളും ഇതിനെന്താ വേറെ പേരുണ്ടോ എനിക്കറിയില്ല. ഞങ്ങൾ മാന്തൾ എന്നാ പറയാ. ഇത് പിന്നെ എന്ത് മീനാ എനിക്കറിയില്ല. ഇതെന്ത് മീനാ എനിക്കറിയില്ല കേട്ടോ. ഇപ്പോൾ രണ്ടായിട്ട് മീനൊക്കെ ഉണ്ട്. അപ്പം ഇനി മീൻ കറി മീൻ പൊരിയൊക്കെ ആണെന്ന് ചോറ്റക്ക് കൂട്ടാൻ. അപ്പോൾ എന്താ മീൻ കറി മീൻ പൊരിയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പം ചോറ്റക്ക് കൂട്ടാൻ ഞാൻ രാവിലെ തന്നെ പറ്റൂല, വറുത്തായൊക്കെ കൊണ്ടുവന്നതാട്ടോ. രാവിലെ തന്നെ ഞാൻ തിന്നാണ്. പലഹാരം അങ്ങനെ തിന്നു, എന്നിട്ട് ഒന്നും ഭക്ഷണമൊന്നും കഴിക്കൂല കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേഗം പോയിട്ട് തിരുമ്പട്ടെ, അങ്ങനത്തെ പണികളൊക്കെ എടുക്കട്ടെ, തുടക്കണം, തിരുമ്പണം. അതാണ് ഞാൻ വീഡിയോ എടുക്കാത്ത കേട്ടോ. ഇങ്ങനെ എടുക്കണതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇതായിരിക്കും. അപ്പം പിന്നെ ഞാൻ തീരെ എടുക്കൂല. അങ്ങനെ അതാ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ. ഒരു യുദ്ധത്തിന് ശേഷം എല്ലാ പണികളും കഴിഞ്ഞു. എല്ലാ പണിയെന്ന് പറയാൻ പറ്റൂല കേട്ടോ.
എന്താ തിരുമ്പലൊക്കെ കഴിഞ്ഞ് പിന്നെ അകമൊക്കെ തുടച്ച്, ഇപ്പോൾ ഒരു കുട്ടിയും കൂടി ഉണ്ടല്ലോ, അപ്പോൾ അതിനും കൂടി നോക്കണമല്ലോ. അപ്പോൾ അതിനെ പുറത്ത് കൊണ്ടുപോയിട്ട് അതിൻ്റെ ഇതൊക്കെ അടിയിലുള്ള പാത്രമൊക്കെ വൃത്തിയാക്കി കഴുകി ഒക്കെ റെഡിയാക്കി അതിനവിടെ കയറ്റി. പിന്നെ മീൻ ഉണ്ടായിനി, അത് നന്നാക്കി ഒക്കെ കഴിഞ്ഞിപ്പോൾ സമയം 11:30 ആയിട്ടോ. കറി ഇനിയിപ്പം മീൻ കറി വെക്കാനുണ്ട്, അത് പൊരിക്കാനും ഉണ്ട് കേട്ടോ. അല്ലാത്തൊക്കെ കഴിഞ്ഞു. പിന്നെ ചോറും അതിൻ്റെ ഇടയ്ക്ക് ചോറും ആയിട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ പണികൾ. എനിക്ക് എന്താ ഇന്നലെ നല്ല പനി, പെട്ടെന്നൊരു പനി മൂക്കടച്ച് എന്തൊക്കെയൊക്കെ വന്ന്. അപ്പോൾ ഞാൻ വേഗം രാത്രി മാവ് അരച്ച് വെച്ചേട്ടോ. എന്നാൽ പിന്നെ രാവിലെ ഇനി സൈഡാവോ എന്തോന്ന് അറിയില്ലല്ലോ, ഇവർക്ക് പണിക്ക് പോകുമ്പോഴത്തേനും ആവണ്ടേന്ന് കരുതിയാണ് തലേന്ന് ഞാൻ മാവ് അരച്ച് വെച്ചത്. പിന്നെ രാവിലെ ആകുമ്പോൾ നീച്ച് ചുട്ടാൽ മതിയല്ലോ കരുതിയിട്ട്. അപ്പം അന്ന് അതുകൊണ്ടാട്ടൊന്ന് വെള്ളപ്പായത്, അല്ലേ ഷെമിക്ക് തീരെ ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെ ഒക്കെ കഴിഞ്ഞ് ഇനി മീനൊക്കെ ഞാൻ നന്നാക്കി വൃത്തിയാക്കി വെച്ചിന് കേട്ടോ. ഞാൻ അത് നമുക്ക് മസാലയൊക്കെ തേക്കണം, അതേപോലെ കറിക്കുള്ളതൊക്കെ അരിയണം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇയാളും കൂടി ഉള്ളതിനോട് ഇപ്പോൾ ഇയാളെയും കൂടി നോക്കണം. അപ്പോൾ ഇയാളടിയത്തെ ഈ പാത്രം ഉണ്ടല്ലോ, ഇതൊക്കെ എടുത്ത് ഞാൻ കഴുകി അതിനായി കൂടൊക്കെ പുറത്ത് കൊണ്ടുപോയിട്ട് കൂടൊക്കെ കഴുകിട്ടോ. ഇത് ഇന്നലെ കുട്ടാപ്പി ഊട്ടി പോയിനിട്ടോ. ഓ ഊട്ടിയിലേനി മിഞ്ഞാന്ന് പോയതാ. അപ്പോൾ വന്നപ്പോൾ കൊണ്ടുവന്നതാട്ടോ ക്യാരറ്റിൻ്റെ ആ ഇതുണ്ടല്ലോ തണ്ട്, അതാണ് ക്യാരറ്റും ഉണ്ട് ആ തണ്ടും ഇങ്ങനെ കൊണ്ടുവന്നതാ. അപ്പം അത് തിന്നാണ് 36. ഏയ് അതിൻ്റെ കണ്ണല്ല രസാട്ടോ കാണാൻ, വേറൊരു മോഡൽ കണ്ണാ. ചിഞ്ചു ചിഞ്ചുവാണ് നമ്മളെ സൗണ്ട് കേട്ട അങ്ങനെ നോക്കൂട്ടോ.
അതാ മീനൊക്കെ ഇതാക്കണ് കഴുകി വെച്ചാണ്. ഇനി ഈ മാന്തള് കറി വെക്കണം, ഇത് പൊരിക്കും വേണം. കുറച്ച് മാന്തളിനെയും പൊരിക്കണം കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ചെയ്യണം. ഇതാണ് നമുക്ക് ഉച്ചക്കത്തെ സ്പെഷ്യൽ. അങ്ങനെയൊക്കെയാണ് കേട്ടോ എൻ്റെ ഓരോ ദിവസത്തെ പരിപാടികൾ. എല്ലാ ദിവസവും ഇതുപോലാണെന്ന് ഞാൻ പറയണില്ല, കാരണം ചില ദിവസം ഞാൻ കറിയും ഇതും ഒക്കെ ആക്കിയിട്ടാണ് എന്താ പറയുക തിരുമ്പാനും കുളിക്കാനൊക്കെ പോവുക. ഇന്നും ഇന്നലെയൊക്കെ ഞാൻ എന്താക്കി വേഗം തുടക്കലും ഇതൊക്കെ കഴിച്ചാണ്ട് വേഗം തിരുമ്പിയാണ്ട് കുളിച്ച് ഈ ഓളെയും ഇതാക്കി മുയലിനെയും റെഡിയാക്കിക്കാണ്ട് കുളിച്ച് കയറും. അങ്ങനെ ആക്കിയപ്പോൾ ഇന്നലെ ഇന്നും കേട്ടോ. പക്ഷെ എല്ലാ ദിവസവും ഇങ്ങനെയല്ല. അപ്പം ചോറും അയക്കണ്, ചോറ് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചോറുമായി. പിന്നെ നമുക്ക് ഐസമോളൊന്നും ഇവിടെ ഇല്ല കേട്ടോ, ആരുമില്ല, ഞാൻ ഒറ്റക്കേ ഉള്ളൂ ഇവിടെ. പിന്നെ ഓലൊക്കെ തറവാട്ട് പോയിന് കേട്ടോ. അപ്പോൾ ഓളൊക്കെ ഞാൻ കുളിപ്പിച്ച്, ഓളിപ്പോൾ നേരത്തെ നീച്ചതിനോട് ഓളൊക്കെ കുളിപ്പിച്ച് റെഡിയാക്കി ഓള് പോയിക്കണ്. അപ്പം ഞാൻ ഇവിടേക്കൊന്ന് ഒതുക്കണം. അതിൻ്റെ ഒരു ജോമോ ഉണ്ടായിന് കേട്ടോ ഇവിടെ ഇതുവരെ. അപ്പോൾ ഓനിപ്പോൾ പോയി, ചായ കുടിച്ച് ഓൻ പോയി.
അപ്പോൾ ഇനി നമുക്ക് കറി പൊരിയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ കല്യാണം കഴിഞ്ഞ് എല്ലാവർക്കും ഇതന്നെ ആയിരിക്കും. കാരണം അടുക്കളയിൽ ഇങ്ങനെ കുക്ക് ചെയ്യുക, അടിച്ചേരിയ, തുടക്കുക, അതന്നെ ആയിരിക്കും ഒരുവിധം എല്ലാ വീട്ടമ്മമാർക്കും ഉള്ള ഡെയിലി ഇതന്നെയല്ലേ. രാവിലെ നീച്ചുക, ചെയ്യുക, വീണ്ടും പിറ്റേന്ന് വീണ്ടും ഇതന്നെ. അപ്പം എല്ലാവരും പറയും ജോലിക്ക് പോയാൽ നല്ല സുഖമാണ്. പക്ഷേ ജോലിക്ക് പോവുകയാണെങ്കിലും ഇതൊക്കെ കഴിച്ചിട്ടല്ലേ ജോലിക്ക് പോകാൻ പറ്റുള്ളൂ, അല്ലേ? ഒരു ജോലിക്ക് പോണ ആൾ വീട്ടിലത്തെ എല്ലാ പണിയും കഴിച്ചിട്ടായിരിക്കും ജോലിക്കും പോണത്. അല്ലാതെ ഇപ്പോൾ തിന്ന പാത്രവും ഇതും ഒക്കെ അവിടെ ഇങ്ങനെ ഇട്ട് കൂട്ടിച്ച് കുളിച്ച് മാറ്റി പോകൂലല്ലോ. അതൊക്കെ വൃത്തിയാക്കി വെച്ച് ഒക്കെ റെഡിയാക്കി വെച്ചിട്ട് തന്നെയല്ലേ ഓലും പോകണത്. എങ്ങനെ ആയാലും വീട്ടിലത്തെ പണി എടുക്കന്നെ വേണം. പിന്നെ എന്താ ഇപ്പോൾ ഇത്ര വലിയ പണി, ഒരു ചോറും കൂട്ടാനും ഉണ്ടാക്കാനല്ലേ, ഒരു തുടക്കാനല്ലേ, നമ്മൾ എടുക്കണല്ലേ, അത് ഇത്ര വലിയ പണിയാണോ എന്നൊക്കെ ചിലർ കരുതുന്നുണ്ടാവും. പക്ഷേ എല്ലാവർക്കും ഒരുപോലെ ആവില്ലല്ലോ. ചിലവർക്കത് ഭയങ്കര വലിയ പണിയായിരിക്കും, ചിലവർക്കത് ചെറിയ പണിയായിരിക്കും, സിമ്പിളായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ കഥകൾ. അപ്പോൾ ഒറ്റക്കായപ്പോൾ ഇങ്ങനെ എന്താ ചെയ്യേണ്ടതെന്നൊരു ഇത് കിട്ടണില്ല. ഏതായാലും ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞ് കറി ഉണ്ടാക്കട്ടെ കേട്ടോ. അതിനിടയ്ക്ക് ഉമ്മനൊന്ന് വിളിച്ചു വേണം. ഉമ്മനൊന്ന് വിളിച്ചില്ല കേട്ടോ. ഇല്ലെങ്കിൽ എന്നും രാവിലെ ചായ കുടിച്ച് പാത്രം കഴിക്കുമ്പോഴാണ് ഉമ്മ വിളിച്ചത്. എന്നും വിളിച്ചു. പക്ഷെ ഇന്ന് ഞാൻ നെറ്റ് ഓണാക്കിയിട്ടേ ഇല്ല. അപ്പോൾ ഇനി ഓണാക്കട്ടെ, ഉമ്മനൊന്ന് വിളിച്ചട്ടെ. മീനൊക്കെ ഇതാ മസാലയൊക്കെ തേച്ച് വെച്ചാണ് കേട്ടോ. നമ്മൾ കായം തേച്ചെന്നൊക്കെ പറയും, ഇനി എല്ലാവരും മസാല തേച്ചു എന്നൊക്കെയാണ് പറയല്. അതുകൊണ്ട് ഞാനും മസാല തേച്ചെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ കുറച്ച് മാന്തളും കൂടിയൊക്കെ കിട്ടണം കേട്ടോ. അപ്പോൾ രണ്ടും കൂടി മസാലയൊക്കെ തേച്ച് വെച്ചു. അപ്പം ഇനി കറിക്കുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചാണ് കേട്ടോ. ഞാൻ അതൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കണം, എന്നിട്ട് നമുക്ക് കറി വെക്കാം കേട്ടോ. ജോമോൻ കൊണ്ടുവന്നത് ഇതിൻ്റെ ഈ ഇതോടക്കനെ അങ്ങനെ കൊണ്ടുവന്നതാണ് ഉണ്ടല്ലേ. അതാ നമ്മളെ കറി, മുളകിട്ട കറി കേട്ടോ, കറിയായി. പിന്നെ മീനിതാ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ചായയും കുടിക്കുന്നുണ്ട് കേട്ടോ. രാവിലത്തെ ചായ ബാക്കിയുള്ളതാണ്, അപ്പോൾ ചായയും കുടിക്കുന്നുണ്ട്. കുട്ടികളൊക്കെ എത്തീനു കേട്ടോ, ഇവിടെ ഉണ്ട്. ചോറുന്നലൊക്കെ കഴിഞ്ഞിട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എന്താ ഐസമോക്ക് ഉറങ്ങണോന്നും പറഞ്ഞിട്ട് ഓള് ഉറങ്ങി. എന്നിട്ട് ക്ലിയർ ഇല്ലേ, ഓള് ഉറങ്ങിയിട്ട് ഓള് ഉറങ്ങാൻ ഞാനും ഓളടുത്ത് വേണം പറഞ്ഞക്കാണ്ട് അങ്ങനെ ഓള് ഉറങ്ങി. ഓള് ഉറങ്ങിയപ്പോൾ ഞാനും ഓളടുത്ത് കിടന്നക്കാണ്ട് ചെറുതായിട്ട് ഞാനും ഒന്ന് കണ്ണ് മാളി. അങ്ങനെ എൻ്റെ സൗണ്ട് കേട്ടിട്ട് ആളാകട്ടെ. അവള് നിലത്താട്ടാ കിടക്കണം. ഓക്ക് നിലത്ത് കിടക്കണമല്ലോ. ഫാനിൻ്റെ കാറ്റ് ഓക്ക് കട്ടിലിൻ്റെ ആ അരുക്ക് കിട്ടൂല. അപ്പോൾ എനിക്ക് നിലത്ത് കിടക്കണോന്നും പറഞ്ഞിക്കാണ്ട് നിലത്താണ് കിടക്കണത്. ഫാനിൻ്റെ നേരെ ചോട്ടിൽ കിടക്കുന്നുണ്ട്. ഇപ്പൊ നല്ല വെയിലാണല്ലോ, മഴക്കാലമാണെങ്കിലും നല്ല വെയിലാണല്ലോ. വെയിലും ചൂടൊക്കെ ആയിട്ട് നേരെ ഫാനിൻ്റെ ചോട്ടിലാണ് കിടക്കണത്. അങ്ങനെ ചോറൊക്കെ തിന്നു കേട്ടോ. ഇനിയെന്താ, ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ദിവസം കേട്ടോ. ഇനി ഇങ്ങനെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കും. ഇനി ഷെമി വന്നാൽ ഷെമിക്ക് ചായ കൊടുക്കലും ചോറ് കൊടുക്കലായിട്ട് പിന്നെ അങ്ങനെ അങ്ങനെ പോകും. പിന്നെ ഓള് നീച്ചു അപ്പോത്തിനും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം എന്താ എല്ലാവരും വിശേഷമൊക്കെ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, സുഖം കേട്ടോ, സുഖമാണ്. അപ്പോൾ പിന്നെന്താ, അപ്പം ഞാൻ ബാക്കിയൊക്കെ എന്താണ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ഏതായാലും ഷെമിനപ്പോൾ വിളിച്ചീനി കേട്ടോ. ഷെമി പണി കഴിഞ്ഞ്, ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആണല്ലോ. അപ്പോൾ ഷെമി വേഗം പണി തീർക്കട്ടെ എന്നൊക്കെ പറഞ്ഞീനി. എന്താ വെച്ചാൽ ടൗണിലായോണ്ട് പിന്നെ ബ്ലോക്കാവും പറഞ്ഞ് വൈകുന്നേരം ആയാൽ. അപ്പോൾ പോരാൻ കഴിയൂല പറഞ്ഞാണ്ട് വേഗം പണി തീർക്കട്ടെ എന്നൊക്കെ പറഞ്ഞീനി. അപ്പോൾ വരുന്നൊന്നും കാണാത്തപ്പോൾ ഞാൻ വിചാരിച്ച് ബ്ലോക്കിൽ പെട്ടെന്ന് കരുതി വിളിച്ചു നോക്കുമ്പോൾ അവിടെ അങ്ങാടിയിലെത്തീന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തന്നെ ഉള്ളൂ കേട്ടോ പെരയിൽ. ബേബി എന്താ താഴത്തെ പീടികയിൽ പോയതാട്ടോ. എന്തോ വാങ്ങാനേക്കോ എന്താ അറിയില്ല, ഓല് താഴത്തെ പീടികയിൽ പോയിന്. ഐസമ്മ ഉറങ്ങുവാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ്. വീഡിയോ എടുക്കാനില്ലേ, ഒന്നും അങ്ങനെ ഉണ്ടാക്കണമെന്നൊന്നുമില്ലല്ലോ. അപ്പം പിന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ കുക്ക് ചെയ്യും, പുതുതായിട്ട് എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുമ്പോഴല്ലേ വീഡിയോ എടുത്ത് ഞാൻ കാണിക്കാൻ. അപ്പം അതൊന്നും ഇല്ലല്ലോ. അപ്പം പിന്നെ അങ്ങനെ വീഡിയോ ഞാൻ അങ്ങനെ എടുക്കലുമില്ല.
അതാക്കണ ഷെമി പണി കഴിഞ്ഞ് വന്നപ്പോൾ സർപ്രൈസ് ആയിക്കണ്ട് എനിക്ക് രണ്ട് കൂട്ടം ഡ്രസ്സൊക്കെ കൊണ്ട് വന്നിക്കണം കേട്ടോ. അപ്പോൾ ഞാനത് വലിയ സംഭവം ഇത് കണ്ടപ്പോൾ കവറിൽ ഇങ്ങനെ കണ്ടപ്പോൾ നല്ല രസം കേട്ടോ ഈ വർക്ക് ഇങ്ങനെ. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്താ ടോപ്പ് കേൾക്കുന്നൊക്കെ കരുതി തുറന്നു നോക്കുമ്പോൾ എന്താ പറയുക, ഇത് തുണിയാട്ടോ, അടിക്കണം. ഇത് ഷോളാന്ന് തോന്നുന്നു. ആ, ഇത് ഷോള് അല്ല, ഇത് പാൻറ്, ഇത് ഷോള് അല്ലേ? ഇത് എന്താ സംഭവം? ഇത് ടോപ്പ്, ഇത് ടോപ്പ് തന്നെ കേട്ടോ. ടോപ്പിന്റെ തുണി ഇതാണ് ഷോള്, ഇത് ഷാളും ഇത് പാൻറ്റും കേട്ടോ. അങ്ങനെ ഇതിന്റെ ടോപ്പെല്ലാം രസമുണ്ട്. അതേപോലെ ഇതൊരു ടോപ്പാണ്, പിന്നെ ഇത് ഷാള്, ഇത് പാൻറ് കേട്ടോ. ഈ പാൻറ് എനിക്കെല്ലാം ഇഷ്ടമായിട്ടോ. ഇതിന്റെ അടിയിലുണ്ട് ഇങ്ങനെ ഒരു വർക്കൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ട് കൂട്ടം ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിന്. അപ്പം ഇനി ഇത് തുണിയാട്ടോ, ഇനി ഇത് അടിക്കണം, അടിച്ചാൽ കൊടുക്കണം കേട്ടോ. വൈകുന്നേരം ആയപ്പം ചായ അല്ല കേട്ടോ നമുക്ക്. ചായക്ക് പകരം അളിയന് നല്ല അവിൽ മിൽക്കൊക്കെ ഉണ്ടാക്കിയാണ് കേട്ടോ. അപ്പോൾ അവിൽ മിൽക്കൊക്കെ ഉണ്ട്.
എന്തേ ഇതാ കല്യാണത്തിന് പോവാട്ടോ. ഞാൻ മതി, ഇത്രേ തേക്കണ മതി. ഇപ്പൊ ഇതാക്കണ അളിയന്റെ സ്പെഷ്യൽ അവല് മിൽക്കുണ്ട്. ഇത്തക്കാന അല്ല. അങ്ങനെ അതാ മുകളിലെത്തിട്ടോ, പെരന്റെ മുകളിലെത്തി. നമുക്ക് തിരുമ്പിയതൊക്കെ എടുക്കാണ്ട്. അപ്പോൾ തിരുമ്പിയത് എടുക്കാണ്ട് അതേപോലെ കൊപ്പര ഉണ്ട് കുറച്ച് വാരാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് വാരി വെക്കണം, തിരുമ്പി എടുക്കണം. വെയിലൊക്കെ പോയിന് കേട്ടോ. അപ്പോൾ ഫോൺ അടിച്ചിട്ടുണ്ട്, ആരാ നോക്കട്ടെ. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഫോൺ ബെല്ലടിച്ചിട്ടോ, ബേബിന്റെ ഫോൺ. ബേബി അവിടെയല്ല, ബേബി ആ താഴത്തത്ത് അയലോക്കത്തൊക്കെ പോയിന്. അപ്പോൾ ബേബിന്റെ ഫോൺ ബെല്ലടിച്ചപ്പോൾ അത് എടുക്കാൻ പോയിട്ടോ. അപ്പോൾ ഉമ്മേനിട്ടോ. അപ്പോൾ ഉമ്മ അവിടെ പായസമൊക്കെ വെച്ചിന്, അത് കൊണ്ടുപോയിക്കോളി പറഞ്ഞ് വിളിച്ചതാ. അപ്പോൾ നമുക്ക് തിരുമ്പിയതൊക്കെ എടുക്കണം. ആദ്യം നമുക്ക് കൊപ്പര വാരാ. വെയിൽ പോയതിനോടേ, വെയിൽ പോയി പറഞ്ഞാൽ കുറേ വൈകുന്നേരമായി. ഇപ്പോഴാണ് ഓർമ്മ വന്നത്. ബേബിയെ എന്നും എടുത്തക്കല്. അപ്പോൾ ഓലിപ്പോൾ പോയതാട്ടോ. ഐസമ്മ ബാവ പോയിനി. അപ്പോൾ ബാവന്റെ വഴിത്താലെ പോകാനും വേണ്ടിക്കാണ്ട് ഐസമ്മ ഉള്ളാക്കിട്ടപ്പോൾ ബേബി ഓളിയും കൊണ്ട് പോയതാട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എന്റെ ദിവസങ്ങൾ. അപ്പോൾ ഷെമി ചുരിദാർ ശീലയൊക്കെ കൊണ്ടുവന്നു കേട്ടോ. ഇനിയിപ്പോൾ അത് അടിച്ചാൻ കൊടുക്കണം. ലൈനിങ്ങൊന്നുമില്ല, ലൈനിങ്ങൊക്കെ വാങ്ങണം, അടിച്ചാൻ കൊടുക്കണം. എങ്ങനെ എന്താണെന്നൊന്നും എനിക്കറിയില്ല. രണ്ട് തുണിയൊക്കെ കൊണ്ടുവന്നിക്കണ്. കോട്ടനാന്നാണ് എനിക്ക് തോന്നുന്നത്, കോട്ടൺ തന്നെയാണ്. അങ്ങനത്തെ രണ്ട് തുണിയൊക്കെ കൊണ്ടുവന്നാണ്. അപ്പം ഞാൻ അടിച്ചാൻ കൊടുക്കുകയൊക്കെ വേണം. ഇനി എന്നാ അടിച്ചാൻ കൊടുക്കല്, എന്നാ ഇടലെന്നൊന്നും അറിയില്ല. എങ്ങനെ ഈ നമ്മളിപ്പോൾ റെഡിമെയ്ഡ് തന്നെയാണല്ലോ വാങ്ങല്. ഇപ്പോൾ തുണി എടുത്താണ്ട് അങ്ങനെ അടിച്ചിട്ട്, തുണി എടുത്ത് അടിച്ചിട്ടല്ലേ ഇപ്പം അടുത്തൊന്നും എന്ന് പറയും. എന്റെ കല്യാണത്തിനൊക്കെ ഒരു കൂട്ടൊരു ചുരിദാർ ഇതേപോലെ തുണി എടുത്ത് അടുപ്പിച്ച്, അല്ലാതെ അടുപ്പിച്ചിട്ടേ ഇല്ല. പിന്നെ ഫുള്ള് റെഡിമെയ്ഡ് തന്നെയല്ലേ നമ്മൾ വാങ്ങണത്. അപ്പോൾ ഇപ്പോൾ അടിച്ചണതാണ് കിട്ടിയത്. അപ്പം ഇനി അടുപ്പിക്കണം. അടുപ്പിച്ച് ഇടുമ്പോൾ ഞാൻ കാണിച്ചു തരണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എന്റെ കൊച്ചു കൊച്ചു ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെന്താ കമൻറ്റ് ഇടുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം. Tata, bye bye.